Hello friends, I am Doctor Sithara. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വജൈന ഭാഗത്തുള്ള വൃത്തികെട്ട മണം, ചൊറിച്ചിലൊക്കെ മാറാനുള്ള ഹോം റെമഡി, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, അതിന്റെ കാരണങ്ങളും ഇനി ഇതുള്ളവർ കഴിക്കേണ്ടതും കഴിക്കേണ്ടാത്തതുമായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ ചൊറിച്ചിലുണ്ടാകുന്നത്, മണം ഉണ്ടാകുന്നത്, അതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്, നിങ്ങൾക്ക് ഈസ്റ്റ് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ വജൈന ഭാഗത്ത് ചൊറിച്ചിലുണ്ടാവും, കട്ടിയായിട്ടുള്ള വെള്ള ഡിസ്ചാർജ് ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ബാക്ടീരിയൽ വെജൈനിറ്റിസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാര നിറത്തിലുള്ള ഡിസ്ചാർജ് ഉണ്ടാവും, മത്തിയിലൊക്കെ സ്മെല്ലുണ്ടാവും ഈ വെജൈന ഭാഗത്ത്. ഇനി നിങ്ങളുടെ ഹൈജീൻ തെറ്റായിട്ടുള്ള ഹൈജീനാണ്. ഹൈജീൻ എന്ന പേരിൽ നിങ്ങൾ അതിനുള്ളിലേക്ക് സോപ്പ് ഇടുന്നു, സെന്റ് ഉപയോഗിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് എന്തുണ്ടാവും? വെജൈനയിൽ ചൊറിച്ചിലും ബാഡ് സ്മെല്ലും ഒക്കെ ഉണ്ടാവും. അപ്പൊ ഈ തെറ്റായിട്ടുള്ള ഹൈജീൻ കാരണം ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് പീരീഡ് ആണ്, പീരീഡ്സ് ആണ്, അതായത് ആർത്തവമാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങൾ പ്രഗ്നന്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെനപ്പോസ്, മെൻസ് നിൽക്കാൻ പോകുന്നു, ഈ കാരണം കൊണ്ടും വെജൈന ഭാഗത്ത് ചൊറിച്ചിലും ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടാവും. പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇത് നിങ്ങൾക്ക് പരിഹരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഒന്നാമത്, നിങ്ങൾ കോട്ടൺ അണ്ടർവെയർ ആണ് ഉപയോഗിക്കേണ്ടത്. ദിവസം ഈ അണ്ടർവെയർസ് മാറ്റണം. നല്ല പാന്റീസ് ഉപയോഗിക്കാൻ പാടില്ല. മനസ്സിലായല്ലോ? ഇനി ഈ ഭാഗം എങ്ങനെയാണ് കഴുകേണ്ടത്? ഇതിന്റെ ഉള്ളിലേക്ക് സോപ്പോ ക്രീമോ ഒന്നും ഇടാൻ പാടില്ല. നോർമൽ വാട്ടർ, ഇനി വേണമെങ്കിൽ ചെറു ചൂടുവെള്ളം, നിർബന്ധമല്ല, നോർമൽ വെള്ളം മതി, ഉപയോഗിച്ച് കഴുകുക. ഇനി എങ്ങനെയാണ് കഴുകേണ്ടത്? മുന്നിൽ നിന്ന് പുറകിലേക്കാണ് കഴുകേണ്ടത്. അത് എന്തുകൊണ്ട് അങ്ങനെ കഴുകാൻ പറയുന്നത്? ബാക്കിൽ ബാക്ടീരിയസ് കൂടുതലാണ്. നിങ്ങൾ ബാക്കിൽ നിന്ന് മുന്നിലേക്ക് കഴുകിയാൽ ഈ ബാക്ടീരിയ ഇവിടെ നിങ്ങളുടെ വെജൈനയിൽ എത്തും. അപ്പൊ കൂടുതൽ ഇൻഫെക്ഷൻ കാരണം. അതുകൊണ്ടാണ് മുന്നിൽ നിന്ന് ബാക്കിലേക്ക് കഴുകാൻ പറയുന്നത്. അപ്പൊ ബാക്ടീരിയകൾ പുറത്തേക്ക് പോകാൻ വേണ്ടി അങ്ങനെ ചെയ്യാൻ പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ സെക്സിൽ ഏർപ്പെട്ടതിന് ശേഷം, ഏർപ്പെടുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈംഗിക അവയവങ്ങൾ ഈ വെജൈന ഭാഗമൊക്കെ നല്ല വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ബന്ധപ്പെടുക. ബന്ധപ്പെട്ടതിന് ശേഷം വൃത്തിയാക്കുക. അപ്പൊ അതും അങ്ങനെ വൃത്തിയാക്കാതെ ബന്ധപ്പെട്ടാൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഈ ബന്ധ ബന്ധപ്പെട്ടതിന് ശേഷം വൃത്തിയാക്കാതിരുന്നാലും ഇൻഫെക്ഷൻസ് വരാൻ സാധ്യതയുണ്ട്. പിന്നെ കഴുകിയത് നമ്മൾ കഴുകിയ ശേഷം ആ ഭാഗം നനവോടെ വിടാൻ പാടില്ല. ഒരു വൃത്തിയുള്ള തുണി, രണ്ട് തുണി കൊണ്ടു നടക്കുക. എന്നിട്ട് ആ തുണി ഉപയോഗിച്ച് അവിടെ നല്ല വൃത്തിയിൽ തുടക്കുക. എന്നിട്ട് മാത്രം നിങ്ങളുടെ പാന്റീസ് ഇടുക. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കണം.
പിന്നെ ആ ഭാഗത്തെ രോമങ്ങളൊക്കെ കളയണം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാര്യം ഇവിടെ പറഞ്ഞ് ഈ വീഡിയോ കുറച്ചും കൂടെ ലോങ് ആക്കുന്നില്ല, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. ആ കാര്യങ്ങളാണ് അവിടുത്തെ ഹെയർ റിമൂവ് ചെയ്യുന്നത് കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ അതൊക്കെ മനസ്സിലായി. ഇനി പീരിയഡ്സ് ആ സമയത്ത് നിങ്ങൾക്ക് ഇപ്പോൾ ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം നല്ല ബ്ലീഡിങ് ഉണ്ടാവും അല്ലേ? അപ്പൊ രണ്ട് മൂന്ന് നാല് മാക്സിമം നാല് മണിക്കൂർ അതിനുള്ളിൽ നിങ്ങൾ പാഡ് ചേഞ്ച് ആയിരിക്കണം. നിങ്ങളുടെ ബ്ലീഡിങ്ങിന്റെ അളവ് നിങ്ങൾക്ക് അറിയുള്ളൂ. കൂടുതലായിട്ടൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് മണിക്കൂർ നാല് ദിവസങ്ങളിൽ ചേഞ്ച് ചെയ്യാം. പിന്നെ നാല് മണിക്കൂർ കൊണ്ടുപോകാം നോർമലി ഉള്ള ബ്ലീഡിങ്സിന് കേട്ടോ. മാക്സിമം നാലിനപ്പുറത്തേക്ക് പോകരുത്. അങ്ങനെ നിങ്ങൾ പാഡ് മാറ്റാതെ ഇരുന്നാലും നിങ്ങൾക്ക് എന്ത് വരും? ഇൻഫെക്ഷൻ വരും. ഇനിയിപ്പോ നിങ്ങൾ കപ്പാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കപ്പും രണ്ടോ മൂന്നോ ഒക്കെ മണിക്കൂർ കഴിയുമ്പോൾ ആ കപ്പിലെ ബ്ലഡ് കളയുക. പിന്നെ കപ്പ് നല്ല നല്ല ഹൈജീൻ ആയിട്ടാണ് യൂസ് ചെയ്യാൻ. അപ്പൊ കപ്പ് എങ്ങനെയാണെന്ന് അറിയാലോ. അതിന്റെ ആ കാര്യം ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. കപ്പ് യൂസ് ചെയ്യുന്ന അറിയാലോ, നിങ്ങൾ ചൂടാ ചൂടാക്കി വേണം ഉപയോഗിക്കാൻ. അതൊക്കെ ശ്രദ്ധിച്ച് അതിൽ ബാക്ടീരിയസ് ഒന്നും ഇല്ലാതെ ഉപയോഗിക്കുക കേട്ടോ. പിന്നെ അത് ക്ലീൻ ചെയ്ത് അത് അതിന്റെ ബ്ലഡ് കളഞ്ഞ് ക്ലീൻ ചെയ്യുക. അപ്പൊ അതൊക്കെ ശ്രദ്ധിക്കുക. ഇനി ഇൻഫെക്ഷൻ വരുന്ന വെച്ചാൽ ഭയങ്കരമായി വെള്ളം ഒഴിക്കുക, അങ്ങനെ ചെയ്ത് അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് എന്തുണ്ടാവും? ഇൻഫെക്ഷൻ ഉണ്ടാവും. ഇനി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ഭക്ഷണ കാര്യത്തിൽ മധുരം ഒഴിവാക്കുക, ജങ്ക് ഫുഡ് ഫാസ്റ്റ് ഫുഡ് ഒക്കെ ഒഴിവാക്കുക, തൈര് ഒക്കെ കൂടുതലായിട്ട് കഴിക്കുക, അത് നല്ലതാണ്. വെള്ളം നന്നായിട്ട് കുടിക്കുക, അപ്പൊ ഈ കാര്യങ്ങൾ ചെയ്യാം. ഇനി ഞാൻ പറഞ്ഞൊരു ഹോം റെമഡി ഉണ്ട് ഓയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അതെങ്ങനെയാ പറഞ്ഞുതരാം. രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ നിങ്ങൾ അവിടെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്തതിനു ശേഷം ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് പിന്നെ പുറത്തൊക്കെ തുടച്ചു കൊടുക്കുക. ഈ ഉള്ളിലേക്ക് വിടരുത്, പുറത്ത് തുടക്കാനാണ് ഞാൻ പറഞ്ഞത്, പുറത്തൊക്കെ തുടച്ചു കൊടുക്കുക. എന്നിട്ട് പുറം ഭാഗത്ത്, ഉള്ളിലേക്കല്ല പുറത്ത് മാത്രം രണ്ട് തുള്ളി, ഈ മൂന്ന് ഡ്രോപ്സ് വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഒന്ന് തേച്ച് കൊടുക്കുക. ഉം നന്നായിട്ട് തേച്ച് കൊടുക്കുക. ചൊറിച്ചിൽ വരാതിരിക്കാൻ, അവിടെ ഫംഗസിന്റെ വളർച്ച ഇല്ലാതിരിക്കാനൊക്കെ സഹായിക്കും. എന്നിട്ട് അങ്ങനെ കിടക്കുക. അണ്ടർവെയറും പാൻറ്റീസൊന്നും ഉപയോഗിക്കാതിരിക്കുക. രാത്രിയാണ് ഇത് ചെയ്യേണ്ടത്, പകലൊന്നും ചെയ്യണ്ട, രാത്രി ചെയ്യുക. എന്നിട്ട് അണ്ടർവെയറും പാൻറ്റൊന്നും ഉപയോഗിക്കാതെ കിടക്കുക. അപ്പോൾ വെള്ളത്തോടെ കൂടി ഓയിൽ തേക്കരുത്. അത് നല്ല തുണി ഉപയോഗിച്ച് തുടച്ചു കൊടുത്തതിന് ശേഷം വേണം ഓയിൽ ഉപയോഗിക്കാൻ. മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള ഇൻഫെക്ഷൻ, ചൊറിച്ചിലും മണമൊക്കെ മാറ്റാനുള്ള ആ ഒരു ഹോം റെമഡി, ആ ടിപ്പ് എന്ന് പറയുന്നത്. ഉം. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയി വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ അത് കമന്റിലൂടെ ചോദിക്കാം കേട്ടോ. ഞാനിപ്പോ ഓൺലൈൻ കൺസൾട്ടേഷൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ വേണം മെസ്സേജ് ചെയ്യാൻ. വിളിച്ച് അറ്റൻഡ് ചെയ്ത് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കണമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം. ഓൺലൈൻ കൺസൾട്ടേഷൻ ആണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. നിങ്ങൾ മെസ്സേജ് ചെയ്താൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറിൽ നിങ്ങളുടെ കൺസൾട്ടേഷൻ സമയം, നിങ്ങൾക്ക് ഓൺലൈൻ കൺസൾട്ടേഷൻ ആണ് ആവശ്യമെങ്കിൽ ഞാൻ അറിയിക്കുന്നതാണ്. സംശയങ്ങളാണെങ്കിൽ പറ്റുന്ന എത്രയും പെട്ടെന്ന് നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഹെൽപ്ഫുൾ ആയി വിശ്വസിക്കുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you, by.